RJ civil service അക്കാദമിയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ് നിങ്ങൾക്കായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. മലയാളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ, ആ പുരസ്കാരങ്ങൾ എന്നാണ് നിലവിൽ വരുന്നത്, അതുപോലെ തന്നെ അതിൽ ആ സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ ആദ്യ വ്യക്തി ആര്, 2019 സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തി, 2020 സാഹിത്യ പുരസ്കാരങ്ങൾ നേടിയ വ്യക്തി, എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. ഒന്നോ രണ്ടോ മിനിറ്റ് കണ്ട് അത് തള്ളിക്കളയുന്ന രീതിയിലേക്കാകരുത്. കാരണം 16ഓളം സാഹിത്യ പുരസ്കാരങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓരോന്നും കൃത്യമായി നോട്ടുകൾ എഴുതിയെടുത്ത് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ സാഹിത്യ പുരസ്കാരങ്ങളിലേക്ക് പോകാം. സാഹിത്യ പുരസ്കാരങ്ങളാണ്. ആദ്യം എഴുത്തച്ഛൻ പുരസ്കാരമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു സാഹിത്യകാരൻ്റെയോ സാഹിത്യകാരിയുടെയോ സമഗ്ര സംഭാവന വിലയിരുത്തി ബഹുമതി അർപ്പിക്കാനായി കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇതിന്റെ അവാർഡ് തുക 5 ലക്ഷം രൂപയാണ്. 1993 മുതലാണ് ഈ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത്. 1993 ശൂരനാടൻ കുഞ്ഞൻപിള്ളയ്ക്കാണ്. ശ്രദ്ധിക്കുക, ഇതിന്റെ പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ശൂരനാടൻ കുഞ്ഞൻപിള്ള. അതായത് 2019 എഴുത്തച്ഛൻ സാഹിത്യ പുരസ്കാരം കിട്ടിയത് പി സച്ചിദാനന്ദനാണ്, ആനന്ദ് പി സച്ചിദാനന്ദനാണ്. 2020 പോൾ സക്കറിയായിക്കാണ്. അപ്പോൾ ഇത് ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. PSC പരീക്ഷയിൽ ഒന്നെങ്കിൽ തൊട്ട് മുമ്പുള്ള വർഷം അല്ലെങ്കിൽ കറണ്ടായിട്ടുള്ള ഇയർ, അത് ആണ് ചോദിക്കാറ്. പിന്നെ പ്രഥമ സാഹിത്യ പുരസ്കാരം. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരത്തിൽ പ്രധാനമായി 3 വർഷം ഓർത്തിരിക്കണം. 1993 ശൂരനാടൻ കുഞ്ഞൻപിള്ള, 2019 പി സച്ചിദാനന്ദൻ, 2020 പോൾ സക്കറിയ. അപ്പോൾ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം തന്നെയാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇന്ന് കേരളത്തിലുള്ള സാഹിത്യ പുരസ്കാരങ്ങളിലെ ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. 5 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. രണ്ടാമത്തെ സാഹിത്യ പുരസ്കാരം നോക്കാം, വയലാർ അവാർഡ്. മലയാളത്തിന്റെ പ്രിയ കവിയായ വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പുരസ്കാരം. അവാർഡ് തുക 1 ലക്ഷം രൂപയാണ്. 1977 മുതലാണ് ഈ വയലാർ അവാർഡ് നൽകി തുടങ്ങിയത്. 1977 അല്ലെങ്കിൽ വയലാർ അവാർഡ്, പ്രഥമ വയലാർ അവാർഡ് ലഭിച്ചത് ലളിതാംബിക അന്തർജനത്തിനാണ്. അവരുടെ കൃതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അഗ്നിസാക്ഷി എന്ന കൃതിക്കാണ് 1977 ലളിതാംബിക അന്തർജനത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. അതുപോലെ തന്നെ നമുക്ക് 2019 2020 നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. 2019 വി ജെ ജെയിംസിനാണ് വയലാർ അവാർഡ് ലഭിച്ചത്. നിരീശ്വരൻ എന്ന കൃതിക്കാണ്, നിരീശ്വരൻ എന്ന കൃതിക്ക്. 2020 വളരെ പ്രധാനപ്പെട്ടതാണ്. 2020 ഏഴാച്ചേരി രാമചന്ദ്രനാണ്. അത് ഒരു വെർജീനിയൻ വെയിൽക്കാലം, ഇത് ശ്രദ്ധിക്കണം, ഒരു വെർജീനിയൻ വെയിൽക്കാലം എന്ന കൃതിക്കാണ് 2020 ഏഴാച്ചേരി രാമചന്ദ്രൻ. ഇത് കൃത്യമായിട്ട് എഴുതിയെടുക്കുക. വയലാർ അവാർഡ് 2020 ഏഴാച്ചേരി രാമചന്ദ്രൻ, 2019 VJ James, 1977 start ചെയ്ത് ലളിതാംബിക അന്തർജനം. അടുത്ത പുരസ്കാരത്തിലേക്ക് പോകാൻ. മൂന്നാമത്തെ പുരസ്കാരം മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. ഇതിന്റെ അവാർഡ് തുക 3 ലക്ഷം രൂപയാണ്. അവാർഡ് തുക 3 ലക്ഷം രൂപയാണ്. 2001 ഇതിന്റെ പ്രഥമ പുരസ്കാരം കിട്ടിയത് തിക്കോടിയനാണ്. 2001 മുതലാണ് നൽകി തുടങ്ങിയത്. പി കുഞ്ഞനന്തൻ നായർ എന്നറിയപ്പെടുന്ന തിക്കോടിയനാണ് 2001 മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. അതുപോലെ തന്നെ 2019 UA ഖാദറിനാണ്. UA Khader 2019. 2020 K Sachidanandan. 2020 K Sachidanandan. അടുത്ത സാഹിത്യ പുരസ്കാരം നോക്കാം. പത്മപ്രഭ പുരസ്കാരം നാലാമത്തെ സാഹിത്യ പുരസ്കാരമാണ്. ആധുനിക വയനാടിന്റെ ശില്പികളിൽ പ്രമുഖനായ MK Padmaprabha ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് പത്മപ്രഭ പുരസ്കാരം. അപ്പൊ MK Padmaprabha ഗൗഡരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം പത്മപ്രഭ പുരസ്കാരം. അവാർഡ് തുക 75,000 രൂപയാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് എന്ന് മുതലാണ് നൽകി തുടങ്ങിയതെന്ന് വെച്ചാൽ 1996 മുതലാണ്. 1996 പ്രഥമ പത്മപ്രഭ പുരസ്കാരം നേടിയത് ഉണ്ണികൃഷ്ണൻ പൂതൂരാണ്. ഉണ്ണികൃഷ്ണൻ പൂതൂരാണ് പ്രഥമ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത്. അതായത് 2019 സന്തോഷ് എച്ചിക്കാനത്തിനാണ്. 2019 സന്തോഷ് എച്ചിക്കാനത്തിന്, 2020 ശ്രീകുമാരൻ തമ്പിക്ക്, 2020 ശ്രീകുമാരൻ തമ്പിക്ക്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പത്മപ്രഭ പുരസ്കാരം 2020 ശ്രീകുമാരൻ തമ്പി. അടുത്ത അഞ്ചാമത്തെ സാഹിത്യ പുരസ്കാരമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വള്ളത്തോൾ പുരസ്കാരമാണ്. വള്ളത്തോൾ സാഹിത്യ സമിതി അന്തരിച്ച പ്രശസ്ത മലയാള കവിയായ വള്ളത്തോളിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് വള്ളത്തോൾ പുരസ്കാരം. ഇത് വള്ളത്തോളിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ്. അവാർഡ് തുക വളരെ ഓർക്കാൻ എളുപ്പമുണ്ട്. അതായത് 6 ഒന്നുകളാണ്. അതായത് 1,11,111 രൂപയാണ് അവാർഡ് തുക. ഇതിന്റെ പ്രഥമ വള്ളത്തോൾ പുരസ്കാരം 1991 മുതലാണ് നൽകി തുടങ്ങിയത്. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം പാലാ നാരായണൻ നായർക്കായിരുന്നു. പ്രഥമ വള്ളത്തോൾ പുരസ്കാരം പാലാ നാരായണൻ നായർ. 2018 എം മുകുന്ദനാണ് വള്ളത്തോൾ പുരസ്കാരം. 2019 പോൾ സക്കറിയയ്ക്ക്. 2020 നൽകിയിട്ടില്ല. 2018 എം മുകുന്ദൻ, 2019 പോൾ സക്കറിയ. അടുത്ത ആറാമത്തെ പുരസ്കാരം സാഹിത്യ പുരസ്കാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. സ്വാതി സംഗീത പുരസ്കാരം സംഗീതത്തിന് നൽകുന്ന സമഗ്ര സംഭാവനകളെ അടിസ്ഥാനപ്പെടുത്തി കേരള സർക്കാർ നൽകുന്ന അവാർഡാണ് സ്വാതി പുരസ്കാരം. അവാർഡ് തുക 2 ലക്ഷം രൂപയാണ്. ഇതിന്റെ പ്രഥമ സ്വാതി സംഗീത പുരസ്കാരം കിട്ടിയത് 1997 ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ, ശെമ്മാങ്കുടി എന്നാണ്, ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർക്കാണ്. ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർക്കാണ് പ്രഥമ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത്. 2019 TV Gopalakrishnan, 2019 TV ഗോപാലകൃഷ്ണനാണ്. അതുപോലെ 2020 എൽ സുബ്രഹ്മണ്യം പ്രശസ്ത വയലിനിസ്റ്റാണ് എൽ സുബ്രഹ്മണ്യം. ചിലപ്പോൾ എൽ സുബ്രഹ്മണ്യം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിക്കാം. വയലിനിസ്റ്റാണ്. 2020 എൽ സുബ്രഹ്മണ്യത്തിനാണ് സ്വാതി സംഗീത പുരസ്കാരം. ഇത് പ്രത്യേകം ഓർക്കണം. 2020 അതുപോലെ 2019 TV Gopalakrishnan, അതായത് പ്രഥമ സ്വാതി സംഗീത പുരസ്കാരം ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർക്കാണ്. അടുത്ത ഏഴാമത്തെ പുരസ്കാരം നമുക്ക് നോക്കാം. ഓടക്കുഴൽ പുരസ്കാരമാണ് അടുത്ത പുരസ്കാരം. ഓടക്കുഴൽ ജ്ഞാനപീഠം നേടിയ മലയാള കവി ജി ശങ്കരക്കുറുപ്പ് ഏർപ്പെടുത്തിയ അവാർഡാണ് ഓടക്കുഴൽ പുരസ്കാരം. ഇതിന്റെ അവാർഡ് തുക 30,000 രൂപയാണ്. അവാർഡ് നൽകുന്നത് മലയാളത്തിലെ ഏറ്റവും നല്ല കൃതിക്കാണ് അവാർഡ് നൽകുന്നത്. ഇത് അവാർഡ് നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. 1969 മുതലാണ് ഈ അവാർഡ് നൽകി തുടങ്ങിയത്. 69 മുതൽ. ഇത് ആദ്യം കിട്ടിയത് പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിനാണ്. അദ്ദേഹത്തിന്റെ തുളസീദാസ രാമായണം എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചത്. തുളസീദാസ രാമായണം. അപ്പോൾ 1900 പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് 1969. അതുപോലെ തന്നെ 2018 EV രാമകൃഷ്ണനാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്ക്, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിക്കാണ് EV Ramakrishnan ഈ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 2019 വളരെ പ്രധാനപ്പെട്ടതാണ്. N പ്രഭാകരനാണ്. അദ്ദേഹത്തിന്റെ കൃതി നോക്കുക, മായാ മനുഷ്യർ. മായാ മനുഷ്യരാണ് അദ്ദേഹത്തിന്റെ കൃതി. 2019 N Prabhakar. 2018 EV Ramakrishnan, മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. 1969 പ്രഥമ ഓടക്കുഴൽ പുരസ്കാരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, തുളസിദാസ രാമായണം. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത എട്ടാമത്തെ സാഹിത്യ പുരസ്കാരം മുട്ടത്തുവർക്കി പുരസ്കാരമാണ്. മുട്ടത്തുവർക്കി പുരസ്കാരം നോക്കാം. മലയാളത്തിലെ നോവലിസ്റ്റായ മുട്ടത്തുവർക്കിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരമാണ് മുട്ടത്തുവർക്കി പുരസ്കാരം. അവാർഡ് തുക 50,000 രൂപയാണ്. 1992 ഈ പുരസ്കാരം നൽകി തുടങ്ങിയത്. 92 OV വിജയനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. അതേപോലെ 2018 KR Meera, 2018 KR Meera, 2019 Benyamin, 2020 നൽകിയിട്ടില്ല. 2019 ബെന്യാമിൻ, 2018 KR Meera. 1992 പ്രഥമ മുട്ടത്തുവർക്കി പുരസ്കാരം OV വിജയന്, 2019 ബെന്യാമിൻ. ആ കാര്യങ്ങൾ മറക്കാതിരിക്കുക. അടുത്ത പുരസ്കാരം നോക്കാം. ആശാൻ കവിതാ പുരസ്കാരമാണ്. മലയാള കവി കുമാരനാശാന്റെ സ്മരണയ്ക്കായി 1985 ചെന്നൈ ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ ആരംഭിച്ച സാഹിത്യ അവാർഡാണ് ആശാൻ സ്മാരക കവിതാ സമ്മാനം. അവാർഡ് തുക 50,000 രൂപയാണ്. ആശാൻ കവിതാ സ്മാരക പുരസ്കാരം 50,000 രൂപയാണ്. ഇത് 1985 നൽകി തുടങ്ങിയത്. 85 C മണിക്കാണ് ഇത് ലഭിച്ചത്. 2018 ദേശമംഗലം രാമകൃഷ്ണനാണ് ഇത് ലഭിച്ചത്. 2018 ദേശമംഗലം രാമകൃഷ്ണൻ. 2019 S രമേശനാണ്. 2019 S Rameshan. ഇപ്പൊ ശ്രദ്ധിക്കുക, പ്രഥമ ആശാൻ കവിതാ സ്മാരക പുരസ്കാരം C മണിക്കാണ് 1985. 2019 S Rameshan, 2020 നൽകിയിട്ടില്ല. അടുത്ത പുരസ്കാരം നോക്കാം. സാഹിത്യ പുരസ്കാരങ്ങൾ OV Vijayan സാഹിത്യ പുരസ്കാരമാണ്. ശ്രദ്ധിക്കുക, OV Vijayan സാഹിത്യ പുരസ്കാരം. OV Vijayan സാഹിത്യ പുരസ്കാരം ആർക്കാണ് ലഭിച്ചതെന്ന് നോക്കാം. OV Vijayan സ്മാരക സമിതി സാഹിത്യ പുരസ്കാരം പ്രഖ്യാപിച്ചു. ചെറുകഥ, നോവൽ, യുവകഥ എന്നിങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് പുരസ്കാരം. ഇപ്പൊ മൂന്ന് വിഭാഗത്തിൽ ആണ് പുരസ്കാരങ്ങൾ OV Vijayan പുരസ്കാരം നൽകുന്നത്. ഏതൊക്കെയാണ്? ചെറുകഥ, നോവൽ, യുവകഥ, മൂന്ന് വിഭാഗത്തിലുണ്ട്. അതിൽ അവാർഡ് തുക 25,000 രൂപയാണ്. പക്ഷെ യുവകഥയ്ക്ക് 10,000 രൂപ മാത്രമേ ഉള്ളൂ. ചെറുകഥയ്ക്ക് നോവലിലും വിജയിയാവുന്നവർക്ക് 25,000 രൂപയും യുവകഥയ്ക്ക് 10,000 രൂപയും. ഇനി 2019 മൂന്ന് വിഭാഗങ്ങളുണ്ട്. 2019 2020 നമുക്ക് നോക്കാം. 2019 നോവൽ VJ ജെയിംസിനാണ് 2019 OV Vijayan സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തിൽ ലഭിക്കുന്നത്. VJ ജെയിംസിന് അദ്ദേഹത്തിന് ആന്റി ക്ലോക്ക് എന്ന് പറഞ്ഞ നോവലിനാണ്. അതേപോലെ ചെറുകഥ കഥാസമാഹാരത്തിന് ലഭിക്കുന്ന OV Vijayan സാഹിത്യ പുരസ്കാരം അയ്മനം ജോണിനാണ്. അയ്മനം ജോണിനെ ശ്രദ്ധിക്കുക. അയ്മനം ജോണിന്റെ കഥകൾ എന്നാണ് ചെറുകഥാ സമാഹാരത്തിന്റെ പേര്. അതുപോലെ യുവകഥ 40 വയസ്സിൽ താഴെയുള്ള സാഹിത്യകാരന്മാരെന്നാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്. യുവകഥ R Pragilnath പെൺചിലന്തി എന്ന കൃതിക്കാണ്. R Pragilnath പെൺചിലന്തി എന്ന കൃതിക്ക്. അപ്പോൾ പെൺചിലന്തി എന്ന കൃതിക്ക് ബ്രാക്കറ്റിൽ നൽകിയിരിക്കുന്ന കൃതികളാണ് അയ്മനം ജോണിന്റെ കഥകൾ, അതുപോലെ VJ ജെയിംസിന് ആന്റി ക്ലോക്ക്. അപ്പോൾ 2019 3 പേർക്കുണ്ട്. നോവൽ VJ James, ചെറുകഥ അയ്മനം ജോണ്, യുവകഥ R Pragilnath. എന്നാൽ അത് ഏറ്റവും കൂടുതൽ പ്രധാനം 2020-ലെയാണ്. നമുക്ക് മത്സര പരീക്ഷകളിലെല്ലാം 2020 ചോദ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. OV Vijayan സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തിൽ സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രന്റെ കൃതി കൃത്യമായിട്ട് ഓർത്തിരിക്കുക, സമുദ്രശിലയാണ്, സമുദ്രശില. അതുപോലെ ചെറുകഥ T പത്മനാഭനാണ്. ചെറുകഥ വിഭാഗത്തിൽ T പത്മനാഭന് മരയ എൻ്റെ മൂന്നാമത്തെ നോവൽ, മരയ എൻ്റെ മൂന്നാമത്തെ നോവൽ എന്ന കൃതിക്കാണ്. അതുപോലെ യുവകഥ അമൽരാജ് പാറമേൽ, കണ്ണൂർക്കാരനായ അമൽരാജ് പാറമേലിനാണ് നാഗു സാഗുവ ഹാദിയാലിയ. കഥാസമാഹാരത്തിന്റെ പേര് നാഗു സാഗുവ ഹാദിയാലിയ, നാഗു സാഗുവ ഹാദിയാലിയ. അത് ശ്രദ്ധിക്കുക. അമൽരാജ് പാറമേൽ. ചെറുകഥ T പത്മനാഭനാണ്. OV Vijayan സാഹിത്യ പുരസ്കാരമാണ്. നോവൽ വിഭാഗത്തിൽ സുഭാഷ് ചന്ദ്രന്, ചെറുകഥ വിഭാഗത്തിൽ T പത്മനാഭന്, യുവകഥ വിഭാഗത്തിൽ അമൽരാജ് പാറമേലിനാണ്. അപ്പൊ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. 2020 വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത സാഹിത്യ പുരസ്കാരത്തിലേക്ക് പോകാം. ഇത് ജ്ഞാനപീഠ പുരസ്കാരമാണ്. ജ്ഞാനപീഠ പുരസ്കാരം മലയാളികൾക്ക് എത്ര പേർക്ക് ലഭിച്ചു എന്നുള്ള ഒരുപക്ഷെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരമാണ്. അവാർഡ് തുക 11 ലക്ഷം രൂപയാണ്. ഇതുവരെ മലയാളികൾ 6 മലയാളികൾക്കാണ് ഈ സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ശ്രദ്ധിക്കുക, 1965 G ശങ്കരക്കുറുപ്പിനാണ് ആദ്യമായിട്ട് മലയാളത്തിലേക്ക് ഒരു ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. 1965 G Sankarakurup സാഹിത്യ ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയതും 1965-ലാണ്. അത് ആദ്യ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് കൂടിയാണ് G Sankarakurup. 1980 SK Pottekkatt രണ്ടാമത്തെ മലയാളിക്കുള്ള സാഹിത്യ പുരസ്കാരം SK പൊറ്റക്കാടിലൂടെയാണ് നമുക്ക് ലഭിച്ചത്. 1980-ലാണ്. അതിൽ 1984 തകഴി ശിവശങ്കരപ്പിള്ള, 80 84 തകഴി ശിവശങ്കരപ്പിള്ള. 1995 MT Vasudevan നായർക്ക്, 95 MT Vasudevan നായർക്ക്. 2007 ONV കുറുപ്പിന്, 2007 ONV കുറുപ്പിന്. 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ഈ അടുത്തായിട്ട് അക്കിത്തം നമ്മെ വിട്ടു പിരിഞ്ഞു പോയിരുന്നു. 2019 അവസാനം ജ്ഞാനപീഠ പുരസ്കാരം 2019 നൽകിയ അവസാനത്തെ വിന്നർ എന്നറിയപ്പെടുന്നത് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. അപ്പോൾ ആകെ 6 മലയാളികൾക്ക്, അത് ശ്രദ്ധിക്കുക, ആകെ എത്ര മലയാളികൾക്ക് എന്ന് ചോദ്യങ്ങൾ വരാം. ആകെ 6 മലയാളികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. 65-ൽ ജി ശങ്കരക്കുറുപ്പ്, 80-ൽ SK Pottekkatt, 84-ൽ തകഴി, 95-ൽ MD, 2007-ൽ ONV, 2019-ൽ അക്കിത്തം. ഇങ്ങനെ 6 പേർക്കാണ് ഈ ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ പുരസ്കാരം മലയാളികൾക്ക് ലഭിച്ചത്. 6 പേർക്ക്. പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത പിന്നെ സാഹിത്യ പുരസ്കാരം നോക്കാം. കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഇത് ധാരാളം വിഭാഗത്തിൽ നൽകുന്നുണ്ട്, 10 വിഭാഗത്തിലോളം നൽകുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ടത് നോക്കണം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നമ്മൾ മത്സര പരീക്ഷകൾക്ക് പോകുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട നോക്കി പോവുക. അവാർഡ് തുക 25,000 രൂപയാണ്. 2019-ലേത് ആണ് ലാസ്റ്റ് കൊടുത്തത്. 19-ലെ മാത്രമേ ഇവിടെ നൽകിയിട്ടുള്ളൂ. അതിൽ നോക്കുക, അതിൽ നോവലും കവിതയും ചെറുകഥയും എപ്പോഴും ചോദിക്കുന്നതാണ്. ആദ്യത്തെ മൂന്നെണ്ണം വളരെ പ്രധാനപ്പെട്ടാണ്. നോവൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഇവിടെ ചോദ്യം വരുമ്പോൾ ശ്രദ്ധിക്കണം, കേന്ദ്രമാണോ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡാണോ കേരള സാഹിത്യ അക്കാദമി അവാർഡാണോ ശ്രദ്ധിച്ച് ഉത്തരം എഴുതുക. കേരള സാഹിത്യ അക്കാദമി അവാർഡിലെ നോവൽ വിഭാഗം, അതിൽ KV മോഹൻകുമാറിനാണ്. ഈ കൃതികളൊന്ന് ശ്രദ്ധിക്കണം, അത് വരാനുള്ള സാധ്യതയുണ്ട്. ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം, ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം എന്ന കൃതിക്കാണ് ആർക്ക്? KV മോഹൻകുമാറിന് നോവൽ വിഭാഗത്തിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. കവിത VM ഗിരിജയ്ക്കാണ് ബുദ്ധപൂർണിമ. ഈ കൃതികളൊക്കെ സാധ്യതയുള്ളതാണ്. ബുദ്ധപൂർണിമ VM ഗിരിജയ്ക്കാണ് കവിത. ചെറുകഥ K രേഖയ്ക്കാണ്. ചെറുകഥ K രേഖ മാനാഞ്ചിറ, മാനാഞ്ചിറ എന്നുള്ളതാണ്, ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട്, കോഴിക്കോട് മാനാഞ്ചിറ. അപ്പോൾ നാടകം രാജ്മോഹൻ നീലേശ്വരമാണ്. അത് ചുട്ടും കുറ്റും, ചുട്ടും കുറ്റും എന്നുള്ള നാടകത്തിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ നാലെണ്ണം പ്രധാനപ്പെട്ടതാണ്: നോവൽ, കവിത, ചെറുകഥ, നാടകം. അതിൽ ഒന്നും കൂടെ പറയാം. KV Mohankumar ഉഷ്ണരാശി കരപ്പുറത്തിന്റെ ഇതിഹാസം, കവിത VM Girija Buddha Purnima, ചെറുകഥ K രേഖ മാനാഞ്ചിറ, നാടകം രാജ്മോഹൻ നീലേശ്വരം ചുട്ടും കുറ്റും. ഇനി മറ്റു നാലെണ്ണം കൂടെ പറയാം. ജീവചരിത്ര ആത്മകഥ മുനി നാരായണ പ്രസാദ്, അത് അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ആത്മായനം. ആത്മായനം മുനി നാരായണ പ്രസാദിന്റെ ജീവചരിത്രം ഓർ ആത്മകഥ മുനി നാരായണ പ്രസാദിനാണ് ലഭിച്ചത് ആത്മായനം. അതുപോലെ യാത്രാ വിവരണം ബൈജു എൻ നായരാണ്. ലണ്ടനിലേക്കൊരു റോഡ് യാത്ര, ലണ്ടനിലേക്കൊരു റോഡ് യാത്ര എന്ന യാത്രാ വിവരണത്തിനാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. അതുപോലെ ബാലസാഹിത്യത്തില് SR ലാലിനാണ്. ബാലസാഹിത്യത്തില് SR ലാലിനാണ് കുഞ്ഞുണ്ണിയുടെ യാത്രാ പുസ്തകം. എന്താണ് കുഞ്ഞുണ്ണിയുടെ യാത്രാ പുസ്തകം? ബാലസാഹിത്യം SR ലാലാണ്. സാഹിത്യ വിമർശനം എന്ന് പറയുന്നത് PP രവീന്ദ്രനാണ്. സാഹിത്യ വിമർശനം PP രവീന്ദ്രന്. ആധുനികതയുടെ പിന്നാമ്പുറം, ആധുനികതയുടെ പിന്നാമ്പുറം. അപ്പൊ ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞ പോലെ നോവലും കവിതയും ചെറുകഥയും ഒക്കെ എപ്പോഴും വരാൻ സാധ്യതയുള്ളതാണ്. അതേപോലെ നാടകവും. അപ്പോൾ ഈ നാലെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൃതികളും ഒന്ന് ശ്രദ്ധിക്കുക. 2019 അവസാന കേരള സാഹിത്യ അക്കാദമി അവാർഡ് നൽകിയത്.
അടുത്ത നമുക്ക് നോക്കാം സാഹിത്യ പുരസ്കാരം നന്ദനാർ സാഹിത്യ പുരസ്കാരമാണ്. നന്ദനാർ സാഹിത്യ പുരസ്കാരം 2019 ആണ് ലാസ്റ്റ് നൽകിയത്. PM ദീപയ്ക്കാണ് ആത്മഛായ. PM Deepa ആത്മഛായ. നന്ദനാർ സാഹിത്യ പുരസ്കാരം 2019 PM Deepa ആത്മഛായ. അടുത്ത സാഹിത്യ പുരസ്കാരം നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു കേരള സാഹിത്യ പുരസ്കാരവും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും തമ്മിൽ തെറ്റാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഭാരത സർക്കാർ 1954 മാർച്ച് 12 സ്ഥാപിച്ച അക്കാദമിയാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി. ന്യൂഡൽഹിയിലെ മണ്ഡി ഹൗസിൽ രവീന്ദ്ര ഭവനിൽ ഇത് സ്ഥിതി ചെയ്യുന്നു. പ്രതിവർഷം 24 ഭാഷകളിൽ 1 ലക്ഷം രൂപ വീതം സമ്മാനത്തുകയുള്ള അവാർഡുകൾ നൽകുന്നു. അപ്പോൾ 24 അവാർഡുകൾ നൽകാറുണ്ട്. ഓരോ ഭാഷയിലുമാണ് ഇതിന് അവാർഡ് നൽകുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 24 ഭാഷകളിലാണ് അവാർഡ് നൽകുന്നത്. 1955 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 1955 R Narayana Panicker. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് മലയാളികൾക്ക് ആർക്കൊക്കെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു എന്നുള്ളതാണ്. 1955 മുതലാണ് ഇത് നൽകി തുടങ്ങിയത്. മലയാളത്തിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് 24 ഭാഷകളുണ്ട്. അതിൽ മലയാള ഭാഷയിൽ നൽകിയത് 1955 R Narayana പണിക്കർക്കാണ് ലഭിച്ചത്, ഭാഷാ സാഹിത്യ ചരിത്രം. ഇനി 2018 മലയാളത്തിൽ S Rameshan നായർക്കാണ് 2018 ലഭിച്ചത്, ഗുരു പൗർണമി. ഇങ്ങനെ എല്ലാ ഭാഷകളിലും കൊടുക്കുന്നുണ്ട്. ഇത് മലയാളത്തിൻ്റേതാണ് പറഞ്ഞത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് മലയാളത്തിൽ മലയാള ഭാഷാ വിഭാഗത്തിൽ പ്രഥമ പുരസ്കാരം R Narayana പണിക്കർക്ക്, 2018 S Rameshan Nair Guru Pournami. ഇനി 2019 മലയാളം ഭാഷയിൽ വി മധുസൂദൻ നായർക്കാണ്. മലയാള ഭാഷയിൽ വി മധുസൂദൻ നായർക്കാണ് അച്ഛൻ പിറന്ന വീടാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത്. വി മധുസൂദൻ നായരുടെ അച്ഛൻ പിറന്ന വീട് എന്ന കൃതിക്കാണ്. എന്നാൽ നമുക്ക് മറ്റൊരു പുരസ്കാരം കൂടി നമുക്ക് ഒരു ഇംഗ്ലീഷ് ഭാഷയും 24 ഭാഷകളിൽ പെട്ടതാണ്. അതുകൊണ്ട് ഇംഗ്ലീഷിന് ആ വിഭാഗ അവാർഡ് മലയാളിക്ക് തന്നെയാണ്. 2019 ശശി തരൂർ MP-ക്കാണ് അത് ലഭിച്ചത്. അദ്ദേഹത്തിന് an era of darkness, an era of darkness. ഇപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ ശശി തരൂരിനും മലയാള ഭാഷയിൽ വി മധുസൂദൻ നായർക്കും അച്ഛൻ പിറന്ന വീട്. ഇപ്പോൾ രണ്ട് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാളികൾക്ക് ലഭിച്ചു ഈ വർഷം 2019 ശശി 2019 എന്നാണ് 20-ലാണ് നൽകിയത് ഈ അവാർഡ് ശശി തരൂരിനും അതുപോലെ വി മധുസൂദൻ നായർക്കും. ശശി തരൂരിന്റെ കൃതികൾ നോക്കാൻ ഇറ ഓഫ് ഡാർക്ക്നെസ്, അതുപോലെ വി മധുസൂദൻ നായരുടെ അച്ഛൻ പിറന്ന വീട്. അടുത്ത സാഹിത്യ പുരസ്കാരം നോക്കാം. സരസ്വതി സമ്മാനാണ്. ഓരോ വർഷവും ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. അവാർഡ് തുക 15 ലക്ഷം രൂപയാണ്. 1991 ഹരിവംശറായ് ബച്ചനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. 1991 ഹരിവംശറായ് ബച്ചനാണ് പ്രഥമ സരസ്വതി സമ്മാനം ലഭിച്ചത്. 2018 കെ ശിവറെഡ്ഡി, അത് 2019 വാസുദേവ് മോഹി. ഇത് നമ്മുടെ മലയാളികൾക്കല്ല എങ്കിൽ ഇതൊരു PSC-യിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമായതുകൊണ്ട് ഇത് ഉൾക്കൊള്ളിച്ചു എന്നുള്ളതേ ഉള്ളൂ.
2019 വാസുദേവ് മോഹിക്ക്, 2018 കെ ശിവറെഡ്ഡിക്ക്. അത് പ്രഥമ സരസ്വതി സമ്മാൻ ഹരിവംശറായ് ബച്ചനാണ്. 15 ലക്ഷം രൂപയാണ് ഇതിൻ്റെ സമ്മാനത്തുക. അടുത്തത് നമുക്ക് നോക്കാം, JCB സാഹിത്യ പുരസ്കാരം. JCB സാഹിത്യ പുരസ്കാരം 2018 മുതലാണ് നൽകാൻ തുടങ്ങി. അധികമായില്ല, വെറും 3 വർഷമേ ഉള്ളൂ. ഈ 3 വർഷത്തിനിടയിൽ 2 സാഹിത്യ പുരസ്കാരം DC books പരിഭാഷപ്പെടുത്തിയ നോവലുകൾക്കാണ് ലഭിച്ചത്. ആകെ 3-ൽ 2 വർഷവും അത് മലയാളത്തിലേക്ക് വന്നു എന്ന് പറയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരങ്ങളൊന്നാണ് JCB സാഹിത്യ പുരസ്കാരം. ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ തുകയാണ് അതിൻ്റെ. എസ് ഹരീഷിനാണ് 2020 ലഭിച്ചത്. ശ്രദ്ധിക്കുക, എസ് ഹരീഷിന് 2020 25 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. അതുകൊണ്ടാണ് ഏറ്റവും വലിയ സാഹിത്യ പുരസ്കാരം എന്ന് പറയുന്നത്. ഒപ്പം വിവർത്തനം നിർവഹിച്ച ആൾക്ക് 10 ലക്ഷം രൂപയും ലഭിക്കും. വിവർത്തനം ലഭിച്ച ആളാരാണ്? DC books പ്രസിദ്ധീകരിച്ച എസ് ഹരീഷിന്റെ പ്രശസ്ത നോവൽ, ഏത് നോവലാണെന്ന് ചോദിക്കാറുണ്ട്. എസ് ഹരീഷിന്റെ മീശ എന്ന നോവലിലാണ് ഈ പുരസ്കാരം, JCB സാഹിത്യ പുരസ്കാരം 25 ലക്ഷം രൂപയുള്ള ഈ പുരസ്കാരം ലഭിച്ചത്. ഇത് പരിഭാഷപ്പെടുത്തിയത്, ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയിരുന്നു. ഇംഗ്ലീഷ് വിവർത്തനമായ മൗസ്റ്റാച്ച്, അതായത് മീശ തന്നെ, ആ മീശയുടെ മലയാള ഇംഗ്ലീഷ് പദമാണ് മൗസ്റ്റാജ്. മൗസ്റ്റാജിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇതിന്റെ നോവലിന് ഇത് പരിഭാഷപ്പെടുത്തിയ ആളുടെ പേര് ശ്രദ്ധിക്കുക. നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷ ജയശ്രീ കളത്തിലാണ്. ജയശ്രീ കളത്തിന്റെ 10 ലക്ഷം രൂപ പുരസ്കാരം ലഭിക്കും. ജയശ്രീ കളത്തിന് 10 ലക്ഷം രൂപയാണ്. JCB പുരസ്കാരം ആരംഭിച്ച് 3 വർഷത്തിനിടെ രണ്ടാം തവണയാണ് DC books പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾക്ക് പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ ആദ്യത്തെ പുസ്തകം ഏതെന്ന് ചിലപ്പോൾ ചോദിച്ചേക്കാം. ആദ്യത്തെ JCB സാഹിത്യ പുരസ്കാരം 2018 ബെന്യാമിനാണ് ലഭിച്ചത്. ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, ഇത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് ഈ പുരസ്കാരം ലഭിച്ചത്. ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ 2018. 2020 എസ് ഹരീഷിന്റെ മീശ, അത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതിന് ആണ് പുരസ്കാരം ലഭിച്ചത്. അത് ജയശ്രീ കളത്തിലാണ് അത് നിർവഹിച്ചത്. കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള PSC വിവിധ സ്കോളർഷിപ്പ് പരിശീലനങ്ങൾ എല്ലാം ഉള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.